ഏഴ് റാൻഡം ഫുട്ബോൾ ഫാക്റ്റുകൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച ഫുട്ബോൾ ക്ലബ്ബ് ബ്രസീലിലെ ഫ്ലെമിംഗോയാണ്. പതിമൂവായിരത്തിലധികം ഗോളുകൾ ക്ലബിന്റെ പേരിലുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അർജന്റീനയിലെ അഞ്ചാം ഡിവിഷൻ മത്സരത്തിൽ റഫറി പുറത്തെടുത്ത റെഡ് കാർഡുകളുടെ എണ്ണം മുപ്പത്തിയാറാണ്. മൈതാനത്തെ ഇരുപത്തിരണ്ട് കളിക്കാർക്കും സബിനും കോച്ചിനും എല്ലാവർക്കും കൊടുത്തു കാർഡ്. നോർവേയുടെ കളിക്കാരനായ ജോൺ സാമുവലിന്റെ പേരിലാണ് ലോങ്ങസ്റ്റ് ഹെഡർ ഗോളിനുള്ള റെക്കോർഡ്. അമ്പത്തിയേഴ് മീറ്റർ അകലെ നിന്നാണ് ജോണിന്റെ ഹെഡർ വലയിലെത്തിയത്. ഗ്രീൻലാൻഡ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പാണ് ഏറ്റവും ചെറിയ ഫുട്ബോൾ ടൂർണമെന്റായി അറിയപ്പെടുന്നത്. വെറും ഏഴ് ദിവസമേ ടൂർണമെന്റുള്ളൂ. ഫുട്ബോൾ മത്സരം സാധാരണ തൊണ്ണൂറ് മിനിറ്റ് ആണെങ്കിലും വെയിൽസിൽ നടന്ന ഒരു ചാരിറ്റി ഫുട്ബോൾ മാച്ച് നീണ്ടു നിന്നത് ഏഴ് ദിവസമാണ്. മുപ്പത്തിമൂന്ന് കളിക്കാർ ഷിഫ്റ്റ് അനുസരിച്ചാണ് കളിച്ചത്. റൊജേരിയോ സെനി എന്ന ബ്രസീലിയൻ ഗോൾ കീപ്പർ നൂറ്റി മുപ്പതിലേറെ ഗോളുകൾ നേടിയിട്ടുണ്ട്. ഫ്രീ കിക്കിൽ നിന്നും പെനാൽറ്റിയിൽ നിന്നുമായിരുന്നു ഏറെയും. രണ്ടായിരത്തി അഞ്ചിൽ നമീബിയൻ ക്ലബിലെ ഒരു മത്സരത്തിലാണ് ഏറ്റവും നീളം കൂടിയ പെനാൽറ്റി ഷൂട്ടൌട്ട് നടന്നത്. രണ്ട് ടീമും ചേർന്ന് ആകെ നാൽപ്പത്തിയെട്ട് കിക്കുകൾ എടുത്തു.